പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Mundathikode Pathirakkottukavu ക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസം നടക്കുന്ന പരിപാടികൾ ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച പത്താം ഉദയത്തോടെ സമാപനമാകും.
മണ്ഡല മഹോത്സവത്തിന് മുണ്ടത്തിക്കോട് പാതിരാക്കോട്ടുകാവ് ക്ഷേത്രത്തിൽ തിരിതെളിഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസം നടക്കുന്ന പരിപാടികൾ ഡിസംബർ ഇരുപത്തെട്ട് ഞായറാഴ്ച പത്താം ഉദയത്തോടെ സമാപനമാകും. മേൽശാന്തി അനീഷ് കൈലാസം ചുറ്റുവിളക്കിന്റെ ആദ്യ തിരി കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. കോമരം മാരാത്ത് വാസുദേവ നമസ്കാര മണ്ഡപത്തിൽ കൂറയിടൽ ചടങ്ങ് നടത്തി. ചേറ്റുപുഴ ജയറാം നയിച്ച തായമ്പക, കൈലാസ്നാഥിന്റെ മദ്ദളപ്പറ്റും varavoor രാജന്റെ കൊമ്പുപറ്റും കോട്ടപ്പുറം ഉണ്ണികൃഷ്ണൻ നയിച്ച മേളവും കാണികളിൽ ആവേശത്തിരയിളക്കി. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്ന ബ്രാഹ്മണിപ്പാട്ട് ഈ ക്ഷേത്രത്തിലെ പ്രത്യേകതയാണ്. കോമരത്തിന്റെ വെളിപാടോടെ ആദ്യ ദിവസത്തിന് സമാപനമായി.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.